അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലേക്കാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും? സുഖല്ലേ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അങ്ങനെ പോണുട്ടോ. ഇന്നിപ്പോഴത്തെ കാട്ടിലൊക്കെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവൂലേ. സൗണ്ടിനൊക്കെ ഒരു മാറ്റമൊക്കെ ഉണ്ട്, ജലദോഷമുണ്ട്, തലവേദന ഉണ്ട്, അസുഖങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ അങ്ങനെ വരുന്നുണ്ട്, ഉറക്ക് കുറവാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റേതായ ഓരോ പ്രശ്നങ്ങളൊക്കെ സൗണ്ടിന് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ കിടന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മളെ പണികളൊന്നും കഴിയാതെ കിടക്കാനുള്ളൊരു ഇതുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പുറത്ത് പോകുന്നതാണ്. അപ്പോൾ ലേശം ചെരങ്ങൻ്റെ ഇല നുള്ളിക്കാണ്ട് അത് പിന്നെന്താ താളിച്ചിട്ട് ചോറവിടെ തീമിട്ടേക്കണു. അപ്പോൾ അത് രണ്ടും ആയി കഴിഞ്ഞാൽ മഴ ചെയ്തിട്ടേ വെള്ളമൊക്കെ ഒന്നായിട്ട് അടുക്കളയ്ക്ക് വരികയാണ്. അടുക്കളേൻ്റെ ആ ഭാഗത്തേ ഗിൽസിൻ്റെ അവിടെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം ദാർപ്പായി കെട്ടീനു. അത് പിന്നെ പഴയ ഷീറ്റാണ് കെട്ടീൻ്റെ, അത് പിന്നെ വെയിലട്ടിക്കാണ്ട് ആകെ പൊട്ടിക്കണ്. പൊട്ടിയപ്പോൾ ഇനിയിപ്പോൾ അത് കെട്ടാൻ പറ്റൂല. അപ്പോൾ അവിടെ കെട്ടണം. അടുക്കളയിൽ നന്നായിട്ട് വെള്ളമാണ്, ഗിൽസിനോട് സൺസൈഡ് ഇല്ലാത്ത ടെറസല്ലേ, അപ്പോൾ വേഗം വെള്ളം പിന്നെ ഉള്ളിൽ കൊടുക്കൂട്ടാ. അപ്പോൾ അവിടെ ഒരു ഷീറ്റ് കെട്ടണം. ഒരു ഷീറ്റ് ഒന്നുണ്ട്, ചെറിയ ഷീറ്റാണേ അത്. പിന്നെ ഇവിടെ കെട്ടാനായിട്ടൊക്കെ വാങ്ങിയതല്ല, അത് കുഞ്ഞാണിക്ക് ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നല്ലോ ഇതിൻ്റെ മുന്നേ. ഇപ്പോൾ ഒരു മാസം മുന്നേ അല്ലേ ഇപ്പോൾ മുതലാളിക്ക് വണ്ടി ഏൽപ്പിച്ചു കൊടുത്തത്. അതുവരെ വണ്ടി ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ വെയിലും മഴയൊക്കെ തട്ടണീന് ആ ഷീറ്റ് അതിന് മേലെ ഇട്ട് കൊടുത്തീൻ്റെ. അപ്പോൾ അത് കൊണ്ടിട്ടീൻ്റെ ശേഷം ആ ഷീറ്റ് ഞാൻ നമ്മളെ വിറക് പിന്നെ ഇതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് മഴ പെയ്തല്ലോ, അപ്പോൾ ചേരിയൊക്കെ ഇട്ടുവിടാൻ വേണ്ടി ആ ഷീറ്റ് അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തുകാണ്ട് ഇവിടെ കെട്ടാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ പുറത്തിറങ്ങിയത്. അടുക്കളയ്ക്ക് വെള്ളം വന്നിട്ടേ മോനാണെങ്കിൽ തുള്ളി വെള്ളം കണ്ടാൽ മതി, ആ വെള്ളത്തിൽ കിടന്നുകാണ്ട് നീന്തുക, തലയടിച്ച് വീഴുക, അതൊക്കെ തന്നെയാണ് ഓൻ്റെ പണി. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഷീറ്റൊക്കെ എടുത്തോണ്ട് വലിപ്പം ഉണ്ടാന്നൊക്കെ നോക്കട്ടെ. കുറച്ചെങ്കിലൊക്കെ ഒന്നാണ്ട് എത്തി കിട്ടിയ വലിയൊരു കിട്ടലേനു. ആ ചീത്തല നല്ല കാറ്റുമാണ് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക്, പടിഞ്ഞാറ് ഭാഗത്തേക്ക് നല്ല കാറ്റുമാണ്. അപ്പോൾ ആ കാറ്റിന് ഇങ്ങോട്ട് ചീത്തല ഉള്ളിൽ അടുപ്പിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ ചേരിയൊക്കെ ഇട്ടേക്കണത്. ചേരി ഇതൊരു തറ, എൻ്റെ അയൽവാസിൻ്റെ ഒരു തറ തന്നെയാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിക്കാണ്ടേ കല്ല് വെച്ചിക്കാണ്ട് അതിൻ്റെ മേലെ ഷീറ്റിട്ട് മൂടിയതാണ്. ഇതൊക്കെ ആ ഷീറ്റ് പാറി പോച്ചെടുത്തൊക്കെ അതിൻ്റെ മേലെയും കൊടുന്നിട്ട് അത്രയും നല്ല മഴയൊക്കെ അല്ലേ. അപ്പം ഇത് ഇടാ, അതിൻ്റെ ഉള്ളിലത്തെ ഷീറ്റ് വെയിലട്ടിക്കാണ്ട് കേട് വരും വിചാരിച്ചിക്കാണ്ട് അത് ഉള്ളിൽ പെടുത്തിയതാണ്.
അവിടെ കാട് ഇങ്ങോട്ട് മൂടീനു. അപ്പോൾ ഈ വെയിലറച്ചതുകൊണ്ടാണിപ്പോൾ മറ്റേതൊന്നും കാണൂലേനു സീറ്റൊന്നും. പിന്നെ വിറക് എവിടെ ഇടാനും സ്ഥലമില്ലല്ലോ, വിറകര കെട്ടാനും സ്ഥലമില്ല, വിറകിടാനും സ്ഥലമില്ല. വീട് ഇവിടെ വീട് വരുവോളൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകാം. വീട് വന്നാലിപ്പോൾ പറ്റൂല. അത് വെച്ചിട്ട് വീട് വരട്ടെ കേട്ടോ, അയൽവാസികൾ വരട്ടെ, നമുക്കറിയണ അയൽവാസികൾ. അതാണിപ്പോൾ ആ പറഞ്ഞ ഷീറ്റ് കേട്ടോ, ചെറിയ ഷീറ്റാണെങ്കിൽ ഇത് കയറ് കെട്ടി ഉള്ളിൽ വലിച്ച് കെട്ടുമ്പോൾ ഉണ്ടാവുമോ ഇല്ലയെന്ന് അറിയില്ല. ഏ എന്തേ മോനൂസിൻ്റെ മെയിൻ ചെയ്യണില്ല അറിയും. ഇതാണ് ആ ഷീറ്റ്. ഷീറ്റൊന്നും കേടുവന്നിട്ടില്ല. നല്ല കട്ടിയുള്ള ഷീറ്റ് കെട്ടാൻ ഞാൻ എന്താ പറയുക, കാറ്റടിച്ചുമ്പോൾ അങ്ങനെ പൊട്ടി ചെറുതായിട്ട് കീറിക്കണില്ലേ. ഒരു ചെറിയ പൊട്ടലുണ്ടായാൽ മതി, അത് പിന്നെ അങ്ങനെ കാറ്റടിച്ചുമ്പോൾ അങ്ങനെ കീറി കീറി പോകും. ഏതായാലും പോയി നോക്കുക പറ്റുമോ. ഇനി രണ്ടാണി വലിയ ആണി കിട്ടും വേണം. കുഞ്ഞാണിക്കാണെങ്കിൽ കയറി കെട്ടാൻ എൻ്റെ കഴിയില്ലല്ലോ, ഞാൻ തന്നെ ഇതിനൊക്കെ മെനക്കെടണം. പോണില്ലെങ്കിൽ തിരക്കടില്ല. ഇത് ഇതിന് മേലെ കണ്ടട്ടെ, ഇതൊക്കെ പാറി പോണീനങ്ങനെ വെച്ചതാണ്. അപ്പോൾ വണ്ടീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് രസം തന്നെയാണ് മക്കളെ. വണ്ടി ഒരു മാസമായി കൊണ്ടുപോയി കൊടുത്തിട്ട്. അപ്പോൾ ആ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഞാനും പോയിട്ടോ. അപ്പം എൻ്റെ മോനൂസിനെ കൊണ്ടുപോകണമെങ്കിൽ ഇപ്പം മോനൂസിനെ കൊണ്ടുപോകണം. കൊണ്ടുപോകാഞ്ഞാൽ പൊറുതി എടുക്കും, എവിടെ വണ്ടി എവിടെ വണ്ടീന്ന്. അതൊക്കെ നാളെ ഇങ്ങോട്ട് പറഞ്ഞേക്കണോ അറിയില്ല. അപ്പം ഞാൻ പറയും ഓനെ കൊണ്ടുപോയിക്കോളി, അല്ലെങ്കിൽ പിന്നെ ഒരു സുഖം തരൂല. നമ്മളെ ഓട്ടോറിക്ഷ ഇവിടെ ഓൻ ജനിച്ചന്ന് മുതൽ ഇങ്ങനെ കാണില്ലേ, അതിങ്ങനെ ചോദിച്ച് നൊലോളിച്ചു, നിങ്ങളായിട്ട് ഇവിടെ ഉണ്ടാവില്ല, ഞാൻ ഇടങ്ങാറാവും പറഞ്ഞു. അങ്ങനെ ഓനും കൂട്ടി ഞങ്ങൾ പോയിനുട്ടാ. അപ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ട് അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓൻ ചോദിക്കും, നമ്മളെ വണ്ടി എത്താ കാക്കാൻ്റെ കൂടെ, കാക്കാൻ്റെ കൂടെ നിന്ന് വണ്ടി കൊണ്ടുവരീന്നൊക്കെ പറയട്ടാ. അപ്പോൾ കാക്ക എണ്ണ അടിച്ചാൽ കൊണ്ടുപോയതാന്നൊക്കെ പറഞ്ഞേക്കാണ് ഇങ്ങനെ ഓനെ ആശ്വാസപ്പെടുത്തണേ. ഓൻ്റെത് പിന്നെ ആ പ്രായമാണ് വിചാരിച്ച, അതിനെക്കാട്ടി വലിയ രസമാണ് കുഞ്ഞാണീൻ്റെ. കുഞ്ഞാണിപ്പോൾ ആ വണ്ടി കൊണ്ടുപോയത് നിങ്ങൾക്ക് കേൾക്കേണ്ട രസം. വാതിലൊക്കെ അടിച്ച് രാത്രി വൈകുന്നേരമല്ലേ കൊണ്ടുപോയി കൊടുത്തു, ഒരു മാസമായിട്ടോ. പിന്നെ നമ്മൾ വരി നിർത്തിയിട്ടിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ വാടക കൊടുക്കണ്ട അയാൾക്ക്. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോണ ഡേറ്റ് തീരുമാനിച്ചാൽ വേഗം കൊണ്ടുപോയി കൊടുത്തതാട്ടോ. അങ്ങനെ രാത്രി ഞങ്ങൾ വാതിലൊക്കെ അടിച്ച് കിടന്ന് ലൈറ്റൊക്കെ ഓഫാക്കിയതിന് ശേഷം ഉണ്ട് നീച്ച് വരുന്നു, പുറത്തത്തെ ലൈറ്റൊക്കെ ഇട്ടാ ആ വാതിലും തുറന്നടിക്ക എന്നൊക്കെ പറഞ്ഞ കണ്ട്. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ വണ്ടിക്ക് വല ഇട്ടിട്ടില്ലല്ലോ, വണ്ടി കൊണ്ടുപോയി കൊടുത്ത അന്നത്തെ സംഭവം അപ്പോൾ ഈ പറയണ കേട്ടാ.
അപ്പം എനിക്കും ഓർമ്മയില്ല കേട്ടാ, വണ്ടി ഇവിടെ ഇല്ലല്ലോ എന്ന് പറയാൻ എനിക്കും ഓർമ്മയില്ല സത്യമായിട്ടും. എത്രയോ വർഷമായില്ലേ, എട്ട് പത്ത് വർഷം പോരായില്ലേ. അപ്പോൾ അതിൽ ലൈറ്റിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് പറയണത് കേട്ടാ. എന്ത് ചോദിച്ചു ഞാൻ, എനിക്കും അത്രയും ഓർമ്മയില്ല, വണ്ടി ഇല്ലല്ലോ അതിൻ്റെ ഓർമ്മയില്ല അച്ഛ. അത് കഴിഞ്ഞ് കാണ്ട് ഇങ്ങനെ ടെൻഷനായി കാണ്ട് ഇങ്ങനെ കയറി വന്നിട്ട് കണ്ണിൽ വെള്ളമൊക്കെ നിറഞ്ഞേക്കണ്. അങ്ങനെ കയറി വന്ന് കിടന്ന് പിന്നെ രാത്രി ഒന്ന് ഉറങ്ങിച്ചാരെ ഇവിടെ ഇടയ്ക്ക് നായ്ക്കളും പിന്നെ പൂച്ചാളൊക്കെ കടിപിടി കൂടി സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. കോഴിക്കോട് മാന്തി പൊളിച്ചുക അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേമാതിരി സൗണ്ട് വന്നപ്പോൾ വേഗം എന്നോട് പറഞ്ഞു പുറത്തത്തെ ലൈറ്റ് ഇടേ, രാത്രി രണ്ട് മണിയായിക്കണു ലൈറ്റ് ഇടേ. അപ്പം ഞാൻ മേലെ ലൈറ്റ് ഇട്ട് കോഴിക്കോട് മാന്തി പൊളിച്ചലുണ്ട് ഇടയ്ക്ക്, കോഴിനെ കൊണ്ടുപോകലൊക്കെ ഉണ്ട്. ലൈറ്റ് ഇട്ടു. അപ്പോൾ ലൈറ്റ് ഇട്ടാണ് എന്ത് ചോദിച്ചു, സൗണ്ട് ഞാൻ കേട്ടിട്ടില്ല, ഒന്ന് ഉറങ്ങിക്കണു. അല്ല വണ്ടി മാന്തി പൊളിച്ചു നായ്ക്കളെ, ആ സീറ്റൊക്കെ അതിൻ്റെ കർട്ടനൊക്കെ മാന്തി പൊളിച്ചു, നാളെ മാന്തി പൊളിച്ചാൽ എനിക്ക് ഓർമ്മയില്ല ഇറങ്ങാണ്ട്. അപ്പോഴും വണ്ടീൻ്റെ നെഞ്ചത്താണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വണ്ടി ഏതായാലും വേണം ലൈറ്റ് ഇടാ, കോഴിക്കോട്ടിൻ്റെ അടുത്ത് നായ്ക്കളുണ്ടേനും. അപ്പോൾ ആ വണ്ടീൻ്റെ സോലാണ് എന്ന് പറയാൻ മനസ്സിൽ നിന്നാണ് മാഞ്ഞ് പോയിട്ടില്ല. അപ്പോൾ ഇപ്പോഴും വണ്ടിയോ വണ്ടിയോ എന്നുള്ളൊരു മനസ്സാണ്. ഇതൊക്കെയാണ് ഇപ്പം നമ്മളെ അവസ്ഥ പറയാം. ഈ സീറ്റ് കണ്ടപ്പോൾ ഇങ്ങനെ ഓർമ്മ, നമ്മളെ വണ്ടി മറക്കൂലല്ലോ, നമ്മളതല്ലെങ്കിലും കൂടിയിട്ട് നമ്മൾ നമ്മളെ പൊന്നു പോലെ നമ്മളെ മുറ്റത്തുണ്ടായിൻ്റെ അല്ലേനാ ഇത് കേട്ടല്ലേ. അപ്പം ഞങ്ങളെ കുറേ കഷ്ടപ്പെട്ട് ഇടങ്ങാറായിരിക്കണ ഒരു വീഡിയോസാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. എല്ലാവരും മറക്കാതെ ലൈക്ക് കൊടുക്കിട്ടാ. വീഡിയോസ് കാണുന്നവർ ഫുള്ള് ലൈക്ക് കൊടുക്കണം വീഡിയോ കേട്ടോ. അതെന്നെങ്കിലും എനിക്കൊരു പിന്നെ എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആരും മറക്കല്ലേ. ഈ ഭാഗം കുറച്ച് കീറീനല്ലോ ഇവിടെ. ആ ഈ ഭാഗമല്ലേ, ഇതെല്ലാം ഇങ്ങോട്ട് വരണ്ടേ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ. ആ എനിക്കിപ്പോൾ അതന്നെ പണി. എൻ്റെ വയറ്റിലടക്കുക പിന്നെ എത്തിക്കാൻ വെച്ച അവിടെ ഇങ്ങനെ നിൽക്കണമെന്നല്ലേ ഉള്ളൂ മക്കളെ, നിൽക്കാൻ വെച്ച തലക്കൊരു കനുണ്ടായിട്ടേ ഒന്നിനും തോന്നണില്ല, കെടുക്കാനാ പൂതി. ഇമ്മാതിരി പണിയൊന്നും എടുക്കലില്ല, ഒക്കെ കുഞ്ഞാണില്ല ഇമ്മാതിരത്തെ പണികളൊക്കെ ചെയ്യല്. നമ്മളിങ്ങനത്തെ പണിയൊന്നും എടുക്കലില്ല.
ഞാൻ തരി. ചെടിയൊന്നും നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ചെടിയൊക്കെ അവിടെ താനേ ഉണ്ടായിക്കണു. അത് അപ്പുറത്തെ കോട്ടേഴ്സിന്നേ അപ്പുറത്ത് കൂടി പോകണം, അതിന് മുരട് പറിച്ചിടാൻ. ഞാൻ അങ്ങനെ വലിയതൊക്കെ ഉണ്ടാകുമ്പോൾ സീറ്റും പുറത്തേക്ക് വരുമ്പോഴൊക്കെ അപ്പുറത്ത് കൂടി പോകലാണ്. അപ്പം എത്തിനാ നേരം, പോരീന്ന് പുറത്തിറങ്ങാൻ നേരമില്ല. പുറത്തിറങ്ങാൻ ആസ്പത്രിക്ക് ആവശ്യമില്ലാത്ത സാധനമൊക്കെ നല്ലോണം ഉണ്ടാവും. നനക്കിടുന്ന സാധനം അത് ഇത്തിരി ഉണ്ടായി കിട്ടൂല. അതൊക്കെ ഇപ്പം അടുത്ത മഴ ചെയ്തപ്പോഴേ ഒന്നും കൂടിയാണ് തീർത്തുണ്ടായതാണ്. ഇജ്ജെത്താ അവിടുന്ന് വിളിച്ചോ വിളിച്ചിട്ടുണ്ടേ? ഇവിടെ വന്നാക്കാ, ഇവിടെ ഒരു പണിയല്ലേ. ഇനി മതി. ആ കയറ് കെട്ടിയാണ്. അല്ലോ ചെജ്ജ. ഇവിടെ വന്നാ എന്നെ പിടിച്ചോ, ഞാൻ ഇപ്പം ഇവിടെ പോകും, എന്നെ വന്ന് പിടിച്ചോ. ഇവിടെ വന്നോക്കെ. നിങ്ങൾ രണ്ട് ആൺകുട്ടികളവിടെ ഉണ്ടായിട്ട് ഞാനാളപ്പത്. നിമ്മല്ലേ ഏട്ടണ്ടി അങ്ങോട്ട് എത്തൂല, ഗിൽസ് മൂടൂല. ഗിൽസ് മൂടുവോ? ആ റാക്കിൻ്റെ അടുക്ക് എത്തൂലല്ലോ. അല്ല ഇവിടെ മൂടണം, ഞാൻ ഈ തലക്ക് എത്തണം. കെട്ടിയുണ്ടാവുമോ? ആ ഗിൽസിൻ്റെ അടുക്കെത്തും. നല്ലൊരു ആണി ഉണ്ടായിരുന്നു ആ തലക്ക് കെട്ടാൻ. അങ്ങനെ പാതസം കൊണ്ട് നടന്നീനത് ഒരാവശ്യം നേരത്തെ എന്തനല്ലേ. ഏ ഇത് നെറ്റാ, ചെറിയ നെറ്റിൻ്റെ തല ഉണ്ടായിട്ട് കൈമ തട്ടും വേഗം. കാറ്റ് നല്ല കാറ്റാണ് ഇവിടെ, പടിഞ്ഞാറൻ കാറ്റും ഇങ്ങോട്ട്. നല്ല മഴക്കാലം അല്ലാത്തപ്പോൾ തന്നെ വൈകുന്നേരമായ തായരിയിലിരുന്നാലൊക്കെ നല്ല കാറ്റാട്ടോ. അടുക്കളയിലൊക്കെ ഗ്യാസ് അടുപ്പൊക്കെ കത്തിച്ചാൽ ഈ ഗിൽസിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇപ്പോൾ വെള്ളം അങ്ങോട്ട് ഉള്ളിൽ കിടക്കണം നന്നായിട്ട്. പിന്നെ ഇവിടെ സൺസൈഡില്ലല്ലോ, അപ്പോൾ ഗ്യാസ് അടുപ്പ് വരെ കെടും, അത്രയും കാറ്റാണ്. എന്നിട്ട് ഞാൻ ഗ്യാസ് കത്തിച്ചുമ്പോൾ വലിയ ചെമ്പട്ടിയോ കാലോ എന്തെങ്കിലുമൊക്കെ മറവിന് വെച്ച് കൊടുക്കലാണ്. എവിടെ അവിടെ അങ്ങനെ ഒരു ആൺകുട്ടി ഉണ്ടായിട്ട് ഒരു ഹെൽപ്പ് ചെയ്യാത്ത എന്താ ചക്ക? ഇല്ല, ആരും അവിടുന്ന് നിങ്ങൾ കേക്കണ്ട. ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് തരുമോന്ന്. എന്ത് ഹെൽപ്പാണാവോ ചോദിക്കണ്ട്. താ ഇത് മാറി, ആരും ഇല്ല അവിടെ ഉറ്റി തരാന്.
അമ്മേ അള്ളാ, ചേർങ്ങാനും കഴിയൂല, അതൊന്നും ശീലല്ല മക്കളെ. കുഞ്ഞാണ് എൻ്റെ ഊരെ മുറിഞ്ഞ ഞങ്ങളെ നോക്കാൻ ആരും ഉണ്ടാവൂല കേട്ടാ. ഇവിടെ ഇങ്ങനല്ലേ, ഇവിടെ കുത്തേ. നഗരം കയറി ശീലമില്ല, അതാണ്. പെണ്ണുങ്ങളായാലും ഉണ്ട് ചിലർക്കൊക്കെ നഗരം കയറി കാണുമ്മാതിരി ഓരോരോ പണിയൊക്കെ കേട്ടാ. എൻ്റെ നാത്തൂൻ അതൊക്കെ ചെയ്യൂട്ടാ. ഓള് ഒരുവിധം പണികളൊക്കെ എടുക്കും. എനിക്കൊന്നും ഒഴിവില്ല, അതിലൊക്കെ ഒന്ന് വിളിച്ചാലൊക്കെ മതി. ഇനി എന്താ ചെയ്യാള്? പിടിച്ചോളി. പിടിച്ചില്ല, അവിടെ പൊന്തുവോ? അമ്മേ കാണാനല്ല അവിടെ. അമ്മേ ഇത്രയും നല്ലൊരു കോണിണ്ടായിട്ട് ഇത്ര പേടി പറഞ്ഞാൽ എത്താ പിന്നെ ധൈര്യല്ലേ? വല്ലാത്തൊരു പുതുമ തന്നെ. എവിടെ വേണ്ട ആണി കിട്ടിയിട്ടേ ആണി ഇവിടെ മേടി കൊടുക്കലേ. ഉണ്ടെങ്കി ഇങ്ങോട്ട് ഇറങ്ങി മൂത്രം ഒഴിച്ചാളെ. ആ അതിനിപ്പോ നാലാള് വരണ. ഇത് ശരിക്കും കെട്ടിയിട്ട് ചേട്ടാ, ആണി കിട്ടിയിട്ടാണ്. ഇനി കുഞ്ഞാപ്പനോടായിട്ട് ആണി കൊണ്ടുവരാൻ പറയാം. ഞാൻ അപ്പം താൽക്കാലികം എങ്ങനെ റെഡി ആയിക്കണോ അറിയാൻ വേണ്ടി ഇവിടെ നിന്ന് ചുറ്റിയേക്കാണ്. അടക്കട്ടെ, ഇനിയിപ്പോൾ ആ ഭാഗം വേണ്ട കിട്ടുക. ഉറപ്പുണ്ടോ? താൽക്കാലികം ഇതൊക്കെ ചീന്തി വെക്കണേ. എന്തുമാതിരി കല്ലുമ കെട്ടിക്കാണ്ടേ. അയ്യടാ നല്ല ഉറപ്പ്, നല്ല ഉറപ്പുള്ള കയറൊക്കെ കെട്ടിയിട്ട്, അല്ലെങ്കിൽ ഇതൊക്കെ കണ്ട് പൊട്ടിക്കാണ് സീറ്റ് താവട്ടെ. താൽക്കാലികത്തിന് അത് കെട്ടിയിട്ട് കല്ല് കെട്ടിക്കാണാണ് വെക്കുകയാണ്. ഇതൊക്കെ നിറച്ച് ഉറുമ്പ് ആ വിറകിൻ്റെ മേലിട്ടിട്ട്. പർദ്ദശാളാകുമ്പോൾ പിന്നെ നല്ല ഉറപ്പാണ്. അത് ചീന്തി ചീന്തി കഴിഞ്ഞിപ്പോൾ ഒരു കല്ല് കെട്ടല്ലേ. ആ അങ്ങനെ നടുവിലൊരു കുഴി ഉണ്ടായിക്കോട്ടെ വെള്ളം ചാടാൻ. അങ്ങോട്ടല്ല ഇങ്ങോട്ട് തന്നെ ആക്കണ്ടേ, എന്നാലേ നടുവിലൊരു വെളിച്ചം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളെ ചെറിയൊക്കെ ഉണ്ടാവും ആണെങ്കിൽ എന്തൊക്കെയാ ഇപ്പം താത്ത കാട്ടിക്കൂട്ടുണ്ട് എന്നൊക്കെ അല്ലേ.
ആണുങ്ങളെ കൊണ്ട് കജ്ജാഞ്ഞാ പിന്നെ ഇതൊക്കെ തന്നെ അല്ലേ ഞങ്ങളെ നമ്മളെ അവസ്ഥ. ഇത് മാത്രാ മറ്റുള്ളതൊക്കെ ചിന്തിച്ച് നോക്കി. ഇപ്പം തൽക്കാലം ഇങ്ങനെ ആക്കുകയാണ്, അങ്ങനെ തൂങ്ങി കിടന്നോട്ടെ. ഇപ്പോൾ സൂപ്പറായി, അതിൻ്റെ കെട്ടിയതൊക്കെ സൂപ്പറായിക്കണം കേട്ടാ. ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ മേലെ ഇങ്ങനെ വെള്ളം വീഴുകയാണെങ്കിൽ ഇതിലിങ്ങനെ ഇവിടെ എന്തെങ്കിലും വലിയ ബക്കറ്റോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ നമുക്ക് വെള്ളമായി, തിരുമ്പാനും തുടക്കാനൊക്കെ വെള്ളമായി. ആ ചീത്തല അടിച്ചിണ അവിടെയൊക്കെ നനയിട്ടോ, നല്ലോണം നന. എന്നാലും ഉള്ളിലേക്ക് അടുക്കളയ്ക്ക് വെള്ളമാവില്ല, ചെറിയ ഷീറ്റായതുകൊണ്ടേ. പിന്നെ ഇത്ര നമുക്ക് പറ്റുള്ളൂ. ഇതന്നെയാണ് നമ്മളെ കണക്ക്, സ്ഥലത്തിൻ്റെ കണക്ക് കേട്ടോ. പിന്നെ ഇപ്പുറത്തൊക്കെ ആരാൻ്റെ സ്ഥലമാണ്. നമ്മളെ ഷീറ്റ് നമ്മളെ തൊടുക്ക് കണക്കാക്കിയാലേ കെട്ടാൻ പറ്റുള്ളൂ. ഇതന്നെയാണ് നമ്മളെ അളവ് കേട്ടോ. അപ്പോൾ ആരാൻ്റെ തൊടുക്കൊന്നും വെള്ളം വീഴ്ചാൻ പറ്റില്ല. ഇപ്പം പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്താ വെച്ചാൽ നമ്മൾ പിന്നെ ഓലാരും ഇടയില്ല, പിന്നെ താമസമൊന്നും ആയിട്ടില്ല. ഇതന്നെ ഈ ഷീറ്റിൻ്റെ വെള്ളം നമ്മളെ മെത്തക്ക് തന്നെ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.